കള്ളന്മാരെ പിടികൂടാനായി നിയോഗിച്ച പ്രത്യേക സംഘം മാത്രമല്ല, പോലീസ് സേന മുഴുവൻ ജാഗ്രതയിലാണ്.
മലയാളികളുടെ ഉറക്കം കെടുത്തുന്ന ഒരു മോഷണ സംഘത്തെക്കുറിച്ചാണ് ഈ കുറുവ സംഘം.
നാട്ടുകാർ വിവരം നൽകുന്നതനുസരിച്ച് ഏതു നേരത്തും ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തും.
അടുത്തിടെയായി കേരളത്തിൽ പലയിടത്തും ഇവർ മോഷണം നടത്തിയെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം.
പക്ഷേ ചിലതൊക്കെ നാട്ടുകാരുടെ വെറും സംശയങ്ങൾ മാത്രമാണ്.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പത്തോളം സ്ഥലത്താണ് മോഷണവും മോഷണ ശ്രമവും നടന്നത്. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് മണ്ണഞ്ചേരിയിലാണ് കുറുവ സംഘത്തിന്റെ സംശയിക്കുന്ന ആദ്യ മോഷണ ശ്രമമുണ്ടായത്. പിന്നീട് ചേർത്തലയിലും കരിയിലക്കുളങ്ങരയിലുമൊക്കെ മോഷണങ്ങൾ നടന്നു.
തമിഴ്നാട് തെങ്കാശി സ്വദേശിയാണ് സ്വാമിദുരൈ. പതിനഞ്ചു വർഷമായി കുടുംബസമേതം അമ്പലപ്പുഴയിലാണ്
ഇന്നലെ രാത്രി പറവൂരിൽ നടന്ന
ഇന്നിപ്പോ കേരളത്തിൽ
താമസം.
മോഷണത്തിന്
ചർച്ച ചെയ്യപ്പെടുന്ന ഒരു
നാട്ടുകാരുടെ
പിന്നിലും
മോഷണ സംഘമാണ്
ആവശ്യപ്രകാരം
ഇവരുണ്ടെന്നാണ്
ഈ കുറുവാ സംഘം.
സ്വാമിദുരയെ പോലീസ്
പോലീസിന്റെ നിഗമനം.
എങ്ങനെയാണ് ഈ കുറുവാ സംഘം,
കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകളോളം
തൂക്കുകുളം കിഴക്ക്
ആരാണ് ഈ കുറുവാ സംഘം എന്ന പേരിൽ
ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു.
മനോഹരന്റെ വീടിന്റെ അടുക്കള വാതിൽ കുത്തി
അറിയപ്പെടുന്നത്? നമ്മൾ
ഇതേപോലെ
തുറന്ന്
എന്തൊക്കെയാണ് കരുതിയിരിക്കേണ്ടത്?
വീടുകൾ കയറിയിറങ്ങി കച്ചവടം
ഉറങ്ങിക്കിടക്കുകയായിരുന്ന
രാത്രികാലങ്ങളിൽ ആളുകൾ,
ചെയ്യുന്ന ധാരാളം
മകളുടെ കഴുത്തിൽ കിടന്ന ഒന്നര പവന്റെ
പ്രത്യേകിച്ച് വന്ധ്യവയോധികരായ ആളുകൾ
അന്യസംസ്ഥാനക്കാരെ
സ്വർണ്ണമാലയും
ഒറ്റയ്ക്ക് താമസിക്കുന്ന
പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്.
അതുപോലെ മറ്റൊരു കുഞ്ഞിന്റെ
രണ്ടു ദിവസത്തിനകം
സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെയാണ് ഈ പകൽ നേരത്ത് നോക്കി
അരപ്പവന്റെ മാലയും ഒക്കെയാണ് ഈ സംഘം
ശുഭവാർത്തയുണ്ടാകുമെന്ന
വെച്ചിട്ട് ഈ രാത്രി നേരം
അപഹരിച്ചത്.
ആത്മവിശ്വാസത്തിലാണ് ജില്ലാ
ഈ കുറുവാ സംഘം
മോഷണ
പോലീസ് മേധാവി.
കയറുന്നത്. അവരുടെ
കള്ളന്മാർ കുറുവാ
സംഘത്തിന്റെ മോഷണ രീതി
രീതികളെക്കുറിച്ചുള്ള ഒരു ചെറിയ
സംഘത്തിൽപ്പെട്ടവരാണെന്നോ അല്ലെന്നോ
തന്നെയാണ് ഇതിന് പിന്നിൽ കുറുവാ
റിപ്പോർട്ടാണ് ഇനി കാണിച്ചു
ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല.
സംഘമാണ് എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നതിന് പിന്നിലും.
കുറുവാ സംഘത്തിന്റെ രീതികൾ അനുകരിക്കുന്ന പ്രാദേശിക കള്ളന്മാരാണോ എന്ന സംശയവുമുണ്ട്.
പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ സി സി ടി വി ദൃശ്യങ്ങൾ എന്തായാലും പോലീസ് തമിഴ്നാട് പോലീസിന് കൈമാറിയിട്ടുണ്ട്.
സി സി ടി വി ദൃശ്യങ്ങളുള്ള ചിലരെ തിരിച്ചറിഞ്ഞു.
മോഷണ സംഘത്തെക്കുറിച്ച്
രാത്രി
എറണാകുളം വടക്കൻ
കൂടുതൽ വിവരങ്ങൾ എന്തായാലും
പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ
പറവൂരിലും കുറുവാ സംഘത്തിന്റെ
വൈകാതെ ലഭ്യമാകുമെന്ന്
മൂന്ന് വരെയുള്ള സമയത്ത്
മോഷണ ശ്രമമെന്ന്
തന്നെയാണ്
ജനങ്ങൾ ജാഗ്രത
നാട്ടുകാർ.
അന്വേഷണ സംഘം
പാലിക്കണമെന്ന്
കഴിഞ്ഞ
കരുതുന്നത്.
തമിഴ്നാട്ടിലെ
പിന്നീട്
പോലീസ് മുന്നറിയിപ്പ്
പഴയകാല
ഒരാഴ്ചക്കിടെ ആറ്
നൽകുന്നു.
പരിശോധിക്കാൻ പോകുന്നത് കുറുവാ
വീടുകളിലാണ്
ഗ്രാമങ്ങളാണ്
സംഘത്തെക്കുറിച്ച്
മോഷ്ടാക്കൾ എത്തിയത്.
കുറുവാ സംഘം.
തന്നെയാണ്.
എന്നാൽ മോഷ്ടാക്കൾ
എങ്ങനെയാണ് അവരുടെ
തിരുട്ടുഗ്രാമം എന്ന പേരിൽ ആദ്യം അറിയപ്പെട്ടിരുന്നത്
കുറുവാ സംഘമെന്ന് പോലീസ് ഇതുവരെ
മോഷണ രീതി, അവരുടെ
തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള
സ്ഥിരീകരിച്ചിട്ടില്ല.
പിന്നിലുള്ള ചരിത്രം എന്താണ് എന്നുകൂടി നമുക്ക് പരിശോധിക്കാം.
റാംജി നഗറാണ്. ഇവരെയാണ് ആദ്യം കുറുവാ സംഘം എന്ന് വിളിച്ചിരുന്നത്.
കേരളത്തിൽ കുറുവ സംഘമെന്നും
എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവർ
മാതൃഭൂമി ന്യൂസ്, ആലപ്പുഴ.
തമിഴ്നാട്ടിൽ നരിക്കുറുവ
എല്ലാവരും ഒരേ ഗ്രാമക്കാരല്ല.
ആലപ്പുഴയ്ക്ക് പിന്നാലെ എറണാകുളം വടക്കൻ
സംഘം എന്ന തരത്തിൽ രണ്ട്
പലയിടങ്ങളിൽ നിന്നുള്ളവർ
പറവൂരിലും ഭീതി പരത്തി
പേരുകളുണ്ട്.
സംഘത്തിലുണ്ട്.
രണ്ടുപേരും ഒരു
കവർച്ചാ സംഘം.
ആയുധധാരികളായ
സംഘത്തിന്റെ
പറവൂരിലെയും
സംഘമെന്ന അർത്ഥത്തിലാണ്
തന്നെയാണ്. കുറുവ
ചേന്ദമംഗലത്തെയും ആറ്
തമിഴ്നാട്
സംഘം എന്ന്
വീടുകളിലാണ് മോഷ്ടാക്കളെത്തിയത്.
ഇന്റലിജൻസ് ഈ പേര് നൽകിയത്.
പുലർച്ചെ.
മോഷ്ടിക്കാനായി
നമസ്കാരം. ഈ കൊച്ചു വെളുപ്പംകാലത്ത് സംസാരിക്കുമ്പോൾ തെറി പറയാൻ ഒരു ഇച്ചിരി മനപ്രയാസമാണ്. ഒന്നാമത് കട്ടപ്പച്ച നാലടിച്ചിട്ടൊക്കെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അതൊരു എക്സ്ക്യൂസായിരുന്നു. ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നാടിനെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് കുറുവാ സംഘം, കുറുവാ സംഘം, കുറുവാ സംഘം. യോ, ഏത് ചാനലെടുത്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും ന്യൂസിൽ കാണിക്കുന്നത് കുറുവാ സംഘം അവിടെ പോയി, കുറുവാ സംഘം ഇവിടെ പോയി, കുറുവാ സംഘം അതിലെ ചാടി, കുറുവാ സംഘം വാതിൽ പൊളിച്ചു, കുറുവാ സംഘത്തിന്റെ കയ്യിൽ ആയുധം. എന്ത് പറയാണ് ഈ മലയാളികള്? ഈ മൂന്നര കോടിയില് ഒരു ഒന്നര കോടിയെങ്കിലും മലയാളികൾ ജീവനുള്ളവരും ബോധമുള്ളവരും ഇല്ലേ? നാല് ദിവസം ഒന്ന് മെനക്കെട്ടാല് ഏത് മറ്റേടത്തെ പറിയൻ സംഘമായാലും പിടിച്ച് കയ്യും കാലും തല്ലിയടിച്ച് വിടാൻ പറ്റത്തില്ലയോ? നമ്മുടെ പോലീസിനോ കഴകത്തില്ല. അല്ലെങ്കിൽ കേരളം മുഴുവനെ അങ്ങ് പിന്നെ എന്താ ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് ക്യാമറ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നാലും മൂന്നും ക്യാമറ ഉണ്ട്. ഒരു ഗതിയില്ലാത്തവന്റെ വീട്ടിലും നാല് വശം ക്യാമറ വെച്ചിരിക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും ക്യാമറ. ഈ ക്യാമറയിലൊന്നും ഈ പറിയന്മാരെ തപ്പിയെടുക്കാൻ പറ്റത്തില്ലേ? ഇല്ലെങ്കിൽ മലയാളി നിനക്കൊന്നും കഴകത്തില്ല, കഴിവില്ല, അടിമകളാണ്.
ഈ കുറുവാ സംഘം കുറുവാ സംഘം എന്നും പറഞ്ഞിട്ട് ആരും എങ്ങൊന്നും വരുന്നുണ്ടാകില്ല. പ്രാദേശികമായിട്ടുള്ള കള്ളന്മാർ തന്നെ ആയിരിക്കും ഇതിന്റെ പിന്നിലെന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ ഇതിൽ ഇരയാകുന്ന കുറെ ആൾക്കാരുണ്ട്, സാധുക്കളായിട്ടുള്ള ചിലപ്പോൾ തമിഴന്മാര്, നമ്മൾ മലയാളികളിൽ തന്നെയുള്ളവർ, ആ പ്രദേശത്തൊക്കെ ഉള്ള ആൾക്കാർ, അങ്ങനെ കുറെ പേരെ നമ്മൾ ഇരയാക്കും. ഞാൻ പറയുന്നത്, മലയാളി നിനക്ക് ആർജവമുണ്ടെങ്കിൽ ഒന്നൊത്തു ശ്രമിച്ചാൽ ഒരു സംഘവും കേരളത്തിൽ കൊള്ളയടിക്കാൻ വരത്തില്ല. നിങ്ങൾ പുനത്തിൽ കയറി അടച്ചിരിക്കാതെ നിങ്ങളൊന്ന് മെനക്കെട്ട് നോക്ക്. എണ്ണ തേച്ചും കുണ്ണ തേച്ചും ഒക്കെ ഇറങ്ങുന്ന ഈ മലരന്മാരെ ഇങ്ങോട്ട് പിടിച്ചാല് പിടിച്ചുമ്മ വെച്ചൊന്നും വിടരുത്, തല്ലി കൊല്ലരുത്. കൊന്നാ നീ ക്രിമിനൽ കേസിലെ പ്രതിയാവും, ആരും നിനക്ക് സഹായത്തിന് കാണത്തുമില്ല. അതിന് പകരം ഇത്തരം ക്രിമിനൽസിനെ കിട്ടിയാൽ, കൺഫേം ചെയ്താൽ, ഇവനാണ് അത് എന്ന് കൺഫേം ചെയ്താൽ രണ്ട് കൈയും കാലും തല്ലി പിടിച്ചു വിടണം. പിന്നെ ജന്മത്തിൽ ഇവൻ കാലും കൊണ്ട് നടന്ന് മോഷണം നടത്തരുത്, അതിന് യാതൊരു ദയവും കാണിക്കരുത്. നമ്മുടെ നിയമവ്യവസ്ഥയുടെ പോരായ്മയും നമ്മുടെ പോലീസിന്റെ നിസ്സഹകരണവും താല്പര്യക്കുറവും ഒക്കെയാണ് ഇത്തരം കള്ളന്മാർക്ക് വളരാനുള്ള മരുന്ന്. അതിന് തടയിടണമെന്നുണ്ടെങ്കിൽ നീ തന്നെ ശ്രമിക്കണം മലയാളി. നിന്നെ ആരും വെളിയിൽ നിന്നും വന്ന് സഹായിക്കാനില്ല. നിനക്ക് വേണേ നിന്റെ കാര്യം നീ നോക്കിക്കോണം. അല്ലെങ്കിൽ കുറുവാപ്പറി കുറുവാപ്പറി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് മോങ്ങാൻ വരരുത്. യോ, കൊച്ചവിടെ കിടന്ന് തൊലിച്ചപ്പം അപ്പുറത്തോടെ ജനലിൽ കൂടെ കാലിൻ്റെ ഇടയിൽ കൂടെ കയറി. എന്താന്ന് മൈര? ഞാൻ ഇത്രയും കാലം ജീവിച്ചിട്ട്, പത്തറുപത് കൊല്ലം ജീവിച്ചിട്ട് എൻ്റെ ഒരു പറി മോട്ടിക്കാൻ ആരും വന്നിട്ടില്ല, എൻ്റെ ഒന്നും പിടിച്ചു പറിക്കാൻ ആരും വരുന്നില്ല. അതെന്താ? എൻ്റെ ഇങ്ങനെ പൊടിച്ചു വെച്ചേക്കല്ല, അതുകൊണ്ട് തന്നെയാണ്. അവനവൻ ചെയ്യേണ്ട പണി ആദ്യം ചെയ്യണം, പിന്നെ വേണം മറ്റുള്ളവരെ ചെയ്യാൻ. ഇവിടെ നാലോ മൂന്നോ തുണിയുള്ളത് നനച്ച് ഹൈവേയുടെ സൈഡാ, അത് നാഷണൽ ഹൈവേ, അതിൻ്റെ സൈഡിലാണ് വീട്. ആ വെളിയിൽ വാരി ഇട്ടേക്കാണ്. രണ്ട് മൂന്ന് ദിവസം അവിടെ കിടന്നു കഴിയുമ്പോഴാണ് ഞാൻ പോയി ചുള്ളി പറക്കിക്കൊണ്ട് പോരുന്നത്. ആരും പറിക്കാൻ വരുന്നില്ല. കേരളത്തിൽ കുറെ പരിസംഘം പരിസംഘം എന്ന് പോ മൈരിക്കട.